നമസ്കാരം. മലയാളത്തിന്റെ പ്രിയ നടി Grace Antony വിവാഹിതയായി. വളരെ ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു താരത്തിന്റെ വിവാഹം. താരം തന്നെയാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ വിവാഹ വിവരം ആരാധകരുമായി പങ്കുവച്ചത്. ശബ്ദങ്ങളില്ല, ലൈറ്റുകളില്ല, ആൾക്കൂട്ടമില്ല, ഒടുവിൽ ഞങ്ങൾ ഒന്നായി എന്ന അടിക്കുറിപ്പോടെയാണ് ഗ്രേസ് ചിത്രങ്ങൾ പങ്കുവച്ചത്. ജസ്റ്റ് മാരീഡ് എന്ന ഹാഷ്ടാഗും ചിത്രത്തോടൊപ്പം ഉണ്ടായിരുന്നു. വരന്റെ പേരോ മറ്റ് വിവരങ്ങളോ Grace Antony പുറത്തുവിട്ടിട്ടില്ല. മുഖം മറച്ചുകൊണ്ടുള്ള ഒരു ചിത്രം മാത്രമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഇതിനാൽ വരൻ ആരാണെന്ന് വ്യക്തമായിട്ടില്ല. എന്നാൽ താരത്തിന്റെ ഈ സന്തോഷ വാർത്ത പുറത്തു വന്നതോടെ നിരവധി പേരാണ് ഗ്രേസിന് ആശംസകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമാ രംഗത്തെ സഹപ്രവർത്തകരും ആരാധകരും ഉൾപ്പെടെ നിരവധി പ്രമുഖർ ഗ്രേസിന് വിവാഹ മംഗളാശംസകൾ നേർന്നിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ, ശ്രിന്ദ, മാളവിക, സണ്ണി വെയിൻ, രജിഷ വിജയൻ, സാനി അയ്യപ്പൻ, നൈല ഉഷ, ജുവൽ മേരി, അതിഥി രവി തുടങ്ങിയ യുവതാരങ്ങളും ഗ്രേസിന് ആശംസകൾ അറിയിച്ചു കഴിഞ്ഞു. അറിഞ്ഞില്ല ആരും പറഞ്ഞില്ല എന്ന തരത്തിലുള്ള രസകരമായ കമന്റുകളും പങ്കുവെക്കുന്നുണ്ട് ആരാധകർ. വരന്റെ മുഖം കാണിക്കുന്നൊരു ചിത്രം പങ്കുവെക്കണമെന്നും ആരാധകർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഇത്തരം ലളിതമായ വിവാഹങ്ങളാണ് ഏറ്റവും നല്ലതെന്ന് അഭിപ്രായപ്പെടുന്നവരും ധാരാളമുണ്ട്. Kumbalangi Nights എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയയായ Grace Antony തുടർന്ന് നിരവധി മികച്ച ചിത്രങ്ങളിൽ അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. സഹനടി എന്ന നിലയിലും പ്രധാന വേഷങ്ങളിലും താരം തിളങ്ങി. തന്റെ സ്വാഭാവികമായ അഭിനയത്തിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത ഗ്രേസ് വിവാഹശേഷവും അഭിനയ രംഗത്ത് സജീവമായി തുടരുമോ എന്നതാണ് ആരാധകർ കാത്തിരിക്കുന്നത്.